വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഭക്ഷണ വിതരണത്തിൽ വീഴ്ചയെന്ന വ്യാപക പരാതി. ഭക്ഷണ വിതരണത്തിൽ നിന്ന് സന്നദ്ധ സംഘടനയെ വിലക്കിയതിന് പിന്നാലെയാണ് പരാതി ഉയർന്നത്. വിതരണം കാര്യക്ഷമമല്ലെന്നാണ് പ്രധാന പരാതി. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ വെള്ളവും പ്രഭാത ഭക്ഷണവും ഉൾപ്പെടെയുള്ളവയും ലഭിച്ചില്ലെന്നാണ് പലരും പരാതിപ്പെട്ടത്. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും പുറമേ നിന്നുള്ളവരുടെ അനധികൃത പണപ്പിരിവ് ഒഴിവാക്കാനുമാണ് വിലക്കെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ വിശദീകരണം. പുറത്തുനിന്നുള്ള ഭക്ഷണം ആവശ്യമില്ലെന്ന് അറിയിപ്പ് നൽകിയിരുന്നു. സൈന്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഭക്ഷണം നൽകേണ്ടതുണ്ട്. എല്ലാ നിലയിലും ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണ വിതരണമുണ്ട്. ഇതിന് പണം നൽകണമെന്നാവശ്യപ്പെട്ട് പിരിവ് നടത്തിയാൽ ആരുത്തരം പറയും? അതിനാലാണ് നിയന്ത്രണം വേണമെന്ന് ആലോചിച്ചുറപ്പിച്ച് പരസ്യപ്പെടുത്തിയതെന്നായിരുന്നു മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള വൈറ്റ് ഗാർഡ് എന്ന സന്നദ്ധ സംഘടന നടത്തിവരുന്ന ഊട്ടുപുര പൂട്ടിച്ചതിനെതിരെ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി. കള്ളാടിയിലും ചൂരൽമലയിലും മുസ്ലിം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭക്ഷണ വിതരണമടക്കം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പ്രവർത്തനം അവസാനിപ്പിച്ചു. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണം വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ഞായറാഴ്ച രാവിലെ പ്രഭാത ഭക്ഷണം ലഭിച്ചില്ലെന്ന പരാതി വ്യാപകമായി ഉയർന്നു. പോലീസ് ഉദ്യോഗസ്ഥരടക്കം പലയിടത്തും ജോലി ചെയ്യുന്നവർക്ക് ഭക്ഷണം ലഭിച്ചില്ല. വെള്ളവും പ്രഭാത ഭക്ഷണവും ലഭിച്ചില്ലെന്ന പരാതിയുമായി മറ്റ് രക്ഷാപ്രവർത്തകരും രംഗത്തെത്തി. ഭക്ഷണ വിതരണം തടസ്സപ്പെട്ട സംഭവം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ഉച്ചയോടുകൂടി പ്രശ്നം പരിഹരിക്കുമെന്നും തിരുത്താനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. അതേസമയം ഉച്ചയ്ക്കും ഭക്ഷണം ലഭിച്ചില്ലെന്ന് വിവിധ രക്ഷാപ്രവർത്തകർ പരാതിപ്പെട്ടു. കുടിവെള്ളം നൽകാതെ മടക്കി അയച്ചുവെന്നും കാലാവധി കഴിഞ്ഞ കേടായ ബ്രെഡ് ലഭിച്ചുവെന്നും പലരും പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഇന്ത്യൻ സൈന്യത്തെയും പ്രദേശം സന്ദർശിച്ച് സഹായം വാഗ്ദാനം ചെയ്ത ലഫ്റ്റനന്റ് കേണൽ മോഹൻലാലിനെയും മോശം ഭാഷയിൽ അധിക്ഷേപിച്ച് യൂട്യൂബർ ചെകുത്താൻ ജോസ് അലക്സ്. വയനാട് പുനരധിവാസത്തിന് ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപ നൽകുമെന്ന് മോഹൻലാൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യൂട്യൂബർ രംഗത്ത് വന്നത്. മോഹൻലാലിനെയും ലഫ്റ്റനന്റ് കേണൽ പദവിയെയും സൈന്യത്തെയും വീഡിയോയിലൂടെ വിമർശിക്കുകയാണ് ജോസ് അലക്സ്. ഉളുപ്പില്ലാത്തതിനാലാണ് മോഹൻലാൽ വയനാട് സന്ദർശിച്ചത്. പട്ടാളം പോക്രിത്തരമാണ് കാണിക്കുന്നതെന്നും സൈന്യത്തിന് നാണമില്ലെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. മോഹൻലാലിനെ എന്തിന് വയനാട് സന്ദർശിക്കാൻ അനുവദിച്ചുവെന്ന് സൈന്യം ഉത്തരം നൽകണമെന്നും വീഡിയോയിലൂടെ ഇയാൾ ആവശ്യപ്പെടുകയാണ്. പട്ടാളക്കാരും പൈസയ്ക്കാണ് പണിയെടുക്കുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. എന്താണ് ദുരന്തമുഖത്ത് പട്ടാളക്കാർ ചർച്ച ചെയ്തതെന്ന് തന്നോട് സൈന്യം വ്യക്തമാക്കണമെന്നും ഇയാൾ ആവശ്യപ്പെടുകയാണ്. സൈന്യത്തെ മാത്രമല്ല, ഇന്ത്യയിലുള്ള ശാസ്ത്രജ്ഞരെയും ഇയാൾ വീഡിയോയിലൂടെ അധിക്ഷേപിക്കുന്നുണ്ട്. നിരവധി പേരാണ് യൂട്യൂബറുടെ നിലപാടിന് പിന്നാലെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.